എന്തോ സംഭവമുണ്ട്.
Mallika Sukumaran,
എനിക്കിനി തൂറാനുള്ള സമയം കിട്ടുമോ എന്തോ.
ഇന്നൊരു ഫേസ്ബുക്ക് കുറിപ്പ് കണ്ടിരുന്നു വൈകുന്നേരം, പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുകയാണെന്ന്. ഏത് സാഹചര്യത്തിലാണ് അത്തരം ഒരു കുറിപ്പ് എഴുതാൻ ഇടയായത്?
അപ്പൊ ഞാനിതിങ്ങനെ 2-3 ദിവസമായിട്ട് കാണുന്നുണ്ട്.
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയാം.
സുഗുണം പോകരുത്.
എന്താന്ന് വെച്ചാല് പൃഥ്വിരാജാണ് ഈ ചതി മുഴുവൻ ചെയ്തതെന്നും പറഞ്ഞ് പൊതുവായ ഒരു സംസാരം എല്ലായിടത്തുനിന്നും പല ഇതും വരുന്നുണ്ട്.
അവന്മാരുടെ തലയിൽ ഇടിത്തീ വീഴണേ ഭഗവതി.
നിന്നെ
അവന്മാരൊന്നും ഒരു കാലത്തും ഗതി പിടിക്കില്ല. നശിച്ച് നാറാണക്കല്ലേ.
ഇനി ഇവിടെ നിന്ന് ഇതിലും വലുത് കേൾക്കേണ്ടി വരും.
എന്താന്ന് മനസ്സിലായിട്ടില്ല. ഈ പറഞ്ഞതുപോലെ ഇത്ര കണ്ട് പൃഥ്വിരാജ് ചെയ്ത തെറ്റാണ്. ഞാൻ ഒരുപാട് പേരുടെ കമന്റ്സ് കേട്ടു.
എന്താ കാര്യം?
മാങ്ങയുള്ള മാവിലെ കല്ലെറിയൂ.
എന്റെ മകൻ ചതിച്ചു എന്നും പറഞ്ഞിട്ട് ഇന്നലെ മേജർ രവിയുടെ ഒരു പോസ്റ്റ് കണ്ടപ്പോഴാണ്.
പ്രശ്നം.
നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നു.
നിങ്ങൾ വിചാരിക്കും mohanlal എന്താ പടം കണ്ടിട്ടില്ല? അദ്ദേഹം പടം കണ്ടിട്ടില്ല. പൃഥ്വിരാജ് എന്നുള്ള ഡയറക്ടറും ഇത് നോക്കേണ്ടതായിരുന്നു.
കംപ്ലീറ്റ് കള്ളത്തരവാ.
ശുദ്ധ നുണയാണ് അദ്ദേഹം എഴുതിയത്.
കമ്മിങ് ടു Empuraan, because ഞാൻ ആ സിനിമ കണ്ടതാണ്, നിങ്ങൾ കാണാൻ പോകുന്നതാണ്.
ഒരുമാതിരി മറ്റേ പണി കാണിച്ചോണ്ടല്ലോ, അടിക്കും അടിക്കും കരണ കുറിച്ച്
ഒരു പ്രിവ്യൂ ഉണ്ടായിരുന്നില്ല, ആർക്കും കാണാൻ പറ്റിയില്ല. പക്ഷേ ഷൂട്ടിംഗ് നടക്കുമ്പോ എല്ലാം കണ്ട വ്യക്തിയാണ് mohanlal ഉം ആന്റണി പെരുമ്പാവൂരും. മേജർ രവി ശുദ്ധ നുണയാണ് അദ്ദേഹം എഴുതിയത്.
എന്ത് ചെയ്യാൻ അമ്മച്ചി, കൂട്ടുകാരന് ഭ്രാന്തായി പോയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റൂ?
ഉണ്ടെങ്കിൽ അത് മേജർ രവിയുടെ വല്ല കാര്യത്തിനാണോ അതോ അദ്ദേഹം mohanlal ഇന്റെ ആത്മാർത്ഥ സുഹൃത്തായതുകൊണ്ട് ഒരു രക്ഷകനായി മാറാൻ ചമഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല.
സമാധാനമായല്ലോ, സന്തോഷമായല്ലോ. അതിന് ഞാനിപ്പോ എന്ത് ചെയ്തു? പട്ടി പുല്ല് തിന്നുകയും ചെയ്യത്തില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കുകയും ചെയ്യത്തില്ല.
Empuraan വിവാദത്തിൽ പൃഥ്വിരാജിനെ ബലിയാടാക്കി എന്തെങ്കിലും നേട്ടമുണ്ടാക്കാമെന്ന ധാരണ ആർക്കും വേണ്ട എന്നാണ് പൃഥ്വിരാജിന്റെ അമ്മയും നടിയുമായ മല്ലിക സുകുമാരൻ പറയുന്നത്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.